ഇതിനപ്പുറം ഒരു സമ്മാനം എനിക്ക് തരാനില്ല. എന്തൊക്കെ തന്നാലും ഇതിനോളം വിലമതിക്കാനുള്ള ഒന്നുമില്ല. കാരണം ഇതൊരു സൃഷ്ടിയാണ്. 25 വർഷത്തിന്റെ പ്രണയ സമ്മാനം. വാതിൽ തുറന്ന് ഇറങ്ങി വരുമ്പോൾ ചേട്ടനെ കാണണം എന്ന് പറഞ്ഞിട്ടാണ്.
ഞാൻ ഇറങ്ങി വരുമ്പം എൻ്റെ ഭാര്യയെ ഇതിവിടെ കാണണം.
ഞാൻ ജീവനോടിരിക്കുന്നിടം വരെയും തനിച്ചാക്കത്തില്ല.
സന്തോഷം.
ഞാൻ എന്നെ തന്നെ കൊടുത്തിരിക്കുകയല്ലേ, ഇനി അതിലും വലിയൊരു സമ്മാനം എന്തോ എനിക്ക് കൊടുക്കാനുള്ളത്. മോതിരം, താലി, അതൊക്കെ അതേപോലെ തന്നെ ചെയ്തു വെച്ചിരിക്കുകയാണ്. എൻ്റെ പൊട്ട്, ഇതിനകത്തൊരു മാറ്റവും ഇല്ല. ഇപ്പോഴത്തെ പ്രണയത്തിൽ പലതും പെട്ടെന്ന് ഡൈവോഴ്സ് ആവുന്ന ആൾക്കാരാണ്. മാരേജ് കഴിയുന്നു, പെട്ടെന്ന് ഡൈവോഴ്സ് ആവുന്നു. അപ്പോഴാണ് ഞങ്ങളെപ്പോലുള്ളവർ ഈ 25 വർഷം പൂർത്തിയാക്കുമ്പോൾ അതിനൊരു വലിയൊരു സമ്മാനം. കാരണം ഇതിനപ്പുറം ഒരു സമ്മാനം എനിക്ക് തരാനില്ല. ഡയമണ്ടോ ഗോൾഡോ അല്ലെങ്കിൽ അതിലും പ്രഷ്യസ് ആയിട്ടുള്ള എന്തൊക്കെ തന്നാലും ഇതിനോളം വിലമതിക്കാനുള്ള ഒന്നുമില്ല. കാരണം ഇതൊരു സൃഷ്ടിയാണ്.
സൃഷ്ടിയാണ്.
എല്ലാവരെ കൊണ്ടും പറ്റില്ല.
അതെ,
ലോകത്തുള്ള എല്ലാ ഭർത്താക്കന്മാരെ കൊണ്ടും പറ്റില്ല.
പറ്റില്ല.
ചിലരെ കൊണ്ടൊക്കെ പറ്റുമായിരിക്കും, അങ്ങനെ പറയുന്നില്ല.
അതെ,
പക്ഷെ എല്ലാവരെ കൊണ്ടും പറ്റുന്നില്ല. പറ്റുന്നവർ തന്നെ ഇത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. ഇപ്പം 28 വർഷമായി.
ഉദ്ദേശിച്ചേ.
28-ാമത്തെ വർഷത്തിലൂടെയുള്ള യാത്രയിലാണ് ഞങ്ങൾ 4 പേരടങ്ങുന്ന കുടുംബം.
സന്തോഷത്തോടെ പോകുന്നല്ലേ?
പിന്നെ തീർച്ചയായിട്ടും മനസ്സ് ഒരേപോലെ മനസ്സാണെങ്കിൽ നമുക്കിപ്പം എന്തില്ലായ്മയിലും ഒന്നിച്ച് നിന്നാൽ നമുക്ക് നന്നായിട്ട് മുന്നോട്ട് പോവാം. അതിനൊരു ഉദാഹരണമാണ് ഞങ്ങളെ അന്ന് തൊട്ട് ഇന്ന് വരെ അറിയാവുന്നവർക്കറിയാം, ഒരു ഗ്രാഫാണ് ഞങ്ങളുടെ സീറോയിൽ നിന്ന് മേലേക്കുള്ളൊരു ഗ്രാഫ്. അപ്പോൾ അതിന് ഈശ്വരന്മാർ നമ്മുടെ ഒപ്പം നിന്ന്, ഞങ്ങളും ഒപ്പം നിന്ന്, മക്കളും ഒപ്പം നിന്ന്. നേരത്തെ എൻ്റെ കയ്യിൽ എന്നെ അറിയാവുന്നവർക്കറിയാം 4 വളകൾ ഇതുപോലെ കിടന്നതാണ്. ഇപ്പം ഞാനത് മാറ്റിയതാണ്. അന്ന് അത് ആ 4 വളയും ഞാൻ പറയും, ഈ 4 വളയൊന്നും വേണ്ട, 2 കയ്യിലും വേണ്ട, അല്ല അത് വേണം, മോതിരം, താലി, അതൊക്കെ അതേപോലെ തന്നെ ചെയ്ത് വെച്ചിരിക്കുകയാണ്. എൻ്റെ പൊട്ട്, കാരണം എന്നെ അറിയുന്നവർക്കെല്ലാം അറിയാം ഈ ഗോപി പൊട്ടും, അതിനകത്തൊരു മാറ്റവും ഇല്ല.
മാറ്റമില്ല.
ശില്പിക്ക് ഇച്ചിരി കൂടെ ആഗ്രഹമൊക്കെ തോന്നി കുറച്ചുകൂടെ അധികം മുടിയൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. വാതിൽ തുറന്ന് ഇറങ്ങി വരുമ്പോൾ ചേട്ടനെ കാണണം എന്ന് പറഞ്ഞിട്ടാണ്. എത്ര സമയം കണ്ടുകൊണ്ടിരുന്നാലും മടുപ്പ് തോന്നിയ, സംസാരിച്ചുകൊണ്ടിരുന്നാൽ മടുപ്പ് തോന്നിയ, അങ്ങനെ ഒരു മടുപ്പ് ഈ സെക്കൻഡ് വരെ ഉണ്ടായിട്ടില്ല. ഒന്നിച്ച് പോകണമെന്ന് തന്നെയാണ് ഇപ്പോഴും ആഗ്രഹിക്കുന്നത്. അതിനകത്ത് ഒരു മാറ്റവും ഇല്ല.
ഞങ്ങൾ അത്രയ്ക്ക് സ്ട്രഗിൾ ചെയ്ത് വന്നുകൊണ്ട് ഇഷ്ടം കൂടത്തേ ഉള്ളൂ. ഞങ്ങളുടെ ജീവിതം വളരെ സ്ട്രഗിളായിരുന്നു. എല്ലാ കാശുള്ളവർക്കെല്ലാം ഇതെല്ലാം വാങ്ങിക്കൊടുക്കാൻ പറ്റും. സാരിയും പറയുന്ന പോലെ സ്വർണ്ണമൊക്കെ വാങ്ങിക്കൊടുക്കാൻ പറ്റും. നമ്മൾ അത് വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും കൊടുക്കണമെന്നൊരാഗ്രഹം മനസ്സിൽ വന്നുകൊണ്ടാണ് ഇങ്ങനെ ചിന്തിച്ചത്. ഇപ്പം തിരിഞ്ഞു നോക്കുമ്പോൾ സന്തോഷം.
ഇന്നൊരാൾ ഹായ് പറയുന്നു, നാളെ ഒരാൾ ബൈ പറയുന്നു, അപ്പോഴത്തേക്ക് നെക്സ്റ്റ് ഡേ വീണ്ടും ഒരു ഹായും അടുത്തൊരു ബൈയും ആവുന്നു. അങ്ങനെ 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 പോയിക്കൊണ്ടിരിക്കുകയാണ്.
വന്നു കഴിഞ്ഞു.
കാരണം എന്ന് വെച്ചാൽ എന്താ, അവർക്ക് ഇതിൻ്റെ വാല്യൂ എത്രമാത്രം അറിയാമെന്ന് എനിക്ക് പറയാനറിയില്ല. കാരണം തലമുറകളുടെ ഒരു വ്യത്യാസമുണ്ട്. ഇപ്പം ഞങ്ങൾ ചിന്തിക്കുന്ന കണക്കായിരിക്കണം എന്നില്ല ഞങ്ങളുടെ മക്കൾ ചിന്തിക്കുന്നത്, പ്രണയത്തെക്കുറിച്ചായാലും എന്തിനെക്കുറിച്ചായാലും തലമുറ വ്യത്യാസം തന്നെയാണത്.
തീർച്ചയായിട്ടും.
എന്നും എല്ലാവർക്കും ഒരേ ഒരാളെ മാത്രമേ ആത്മാർത്ഥമായിട്ട് പ്രണയിക്കാൻ പറ്റുള്ളൂ. ബാക്കിയെല്ലാം ഇഷ്ടങ്ങളാണെന്നാണ് അന്നും ഇന്നും എൻ്റെ അഭിപ്രായം. എത്ര പേരെ വേണമെങ്കിലും നമുക്ക് ഇഷ്ടപ്പെടാം, എത്ര പേരെ വേണമെങ്കിലും, 1000 പേരെയോ 2000 പേരെയോ എത്ര പേരെ വേണമെങ്കിലും ഇഷ്ടപ്പെടാം. പക്ഷെ പ്രണയം ഒരാളോട് മാത്രമേ മനസ്സിൽ തോന്നുകയുള്ളൂ. ആ ആൾക്ക് തിരിച്ചും അത് കിട്ടുമ്പോഴാണ് അത് യഥാർത്ഥത്തിലുള്ള പ്രണയമാവുന്നത്. മറ്റേത് പ്രേമം, ഇഷ്ടം, അങ്ങനെ പല രീതിയിൽ അങ്ങ് പോയിക്കോളും.